നിങ്ങൾ ഈ സിനിമയിലുള്ള നിങ്ങൾ ആരും ഇതിനു മുന്നേ ഇതേ രൂപത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
കണ്ടിട്ടില്ല.
ലാലേട്ടന്റെ പരിപാടി അത് അപ്പൊ പ്ലാൻ ചെയ്തതാണ്. അപ്പൊ ചെയ്തപ്പോ ഓട്ടോമാറ്റിക്കലി അങ്ങനെ ചെയ്ത് അപ്പൊ അടിപൊളിയായിട്ട് വന്നാ പിന്നെ അങ്ങനെ പിടിക്കാന്ന് പറഞ്ഞാ അങ്ങനെ ചെയ്തതാണ്.
ആ ആ ആ
ചില സീനുകൾ കാണുമ്പോൾ നമുക്ക് സ്പൂഫ് പോലെ പഴയ ഭയങ്കര ഹിറ്റ് സിനിമകളിലൊക്കെ ഭയങ്കര കിടലും സീനുകളൊക്കെ ആയിട്ട് സ്പൂഫ് പോലെ തോന്നാം. പുള്ളി കുറെ നന്മകളൊക്കെ ചെയ്യാൻ നോക്കിയിട്ട് അതൊക്കെ പാളുന്നൊരു പരിപാടി.
ആ ആ
അതുപോലെ തന്നെ പുള്ളിക്ക് എന്തെങ്കിലുമൊക്കെ തോന്നി ആ സിറ്റുവേഷൻ വെച്ചിട്ട് പുള്ളി ഒരു സാധനമൊക്കെ ഇതുപോലെ എഴുതി അത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുകയും.
ഉം ഉം
നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരെ ഈ ക്യാരക്ടേഴ്സിലെ കൂടെ പോകുമ്പോൾ ഒരു പോയിന്റിൽ നിങ്ങൾക്ക് ക്യാരക്ടേഴ്സിനോടൊരു പാവം തോന്നും.
ഉം ഉം ആ ആ
ആ ഷോ നിങ്ങൾ ടു കെ കിഡ്സിനെ ഭയങ്കര തെറ്റിദ്ധരിച്ചേക്കാ. ഞങ്ങൾ ഈ എഫ് ബി കാലഘട്ടത്തിലും ഈ മഷിത്തണ്ട് മാങ്ങക്കറിയല്ലാതെ നമ്മുടെ മറ്റേ പല പേജുകളുണ്ട്, പിന്നെ മറ്റേ ഗുൽമോഹർ അങ്ങനെയുള്ള ടൈപ്പുകൾ കുറെ പേജുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ ഈ വളപ്പൊട്ടുകൾ അങ്ങനെയൊക്കെ. ആ
ഇവിടെ വന്നപ്പോ ജിത്തു ചേട്ടൻ ആദ്യമേ തന്നെ പറഞ്ഞത് എഴുപത് എൺപത് എഴുപത് എൺപത് ആ ഒരു റേഞ്ചാണ് നമുക്ക് വേണ്ടത്.
ഉം.
അപ്പൊ ഓക്കെ, അന്ന് സെറ്റ്.
അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം ബയോയിൽ ഫ്യൂച്ചർ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നാണ് ഇട്ടിരിക്കുന്നത്.
അവൻ എല്ലാ കാര്യത്തിലും ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ആളാണ്. റൈറ്റിങ്ങിലായാലും ഡയറക്ഷൻ it's not ഒരു ഒരു ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഡയറക്റ്റ് ചെയ്തുകൊണ്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടഫായിട്ടുള്ളൊരു കാര്യമാണ്.
Yes yes.
അത് മാനേജ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആളുടെ ഒരു എബിലിറ്റി എന്താന്നുള്ളത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
Radha സോപ്പിട്ട് കുളിക്കുന്ന മഷിത്തണ്ടും മാങ്ങാക്കറിയും ഗ്രൂപ്പിൽ പോസ്റ്റൊക്കെ ഇടുന്ന സുഗു സുജിത് കുമാറിന്റെ പ്രണയകഥ മാത്രമാണോ painkili? ചോദിച്ചറിയാം. നമ്മുടെ കൂടെ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള എല്ലാ പ്രധാനപ്പെട്ട താരങ്ങളും ചേരുന്നുണ്ട്. നമസ്കാരം.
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 ഈ അദ്ദേഹത്തിന്റെ ഒരു ലവ് സ്റ്റോറി അത് മാത്രമാണോ painkili, അതോ എല്ലാ ക്യാരക്ടേഴ്സിനും അവരവരുടേതായ കഥകളുണ്ട്?
അതെ, അല്ല അല്ല അല്ല, അതൊരു ഒരു ഏരിയ, എല്ലാ എല്ലാവരും കൂടി പടമാണ് ഭയങ്കര.
ആ ആ ഉം ഉം ഉം
അപ്പൊ ട്രെയിലർ കണ്ടില്ലേ, മൊത്തത്തിൽ എല്ലാ രീതിയിലുള്ള ഇമോഷൻ ഉണ്ട്. അതായത് ഭയങ്കര ഫണ്ണി ആയിട്ടുള്ള മൊമെന്റ്സ് ഉണ്ട്, ഇമോഷണൽ ആയിട്ടുള്ള മൊമെന്റ്സ് ഉണ്ട്, ഇതേപോലെ സ്കാരി ആയിട്ടുള്ള മൊമെന്റ്സ് ഉണ്ട്. അങ്ങനെ എല്ലാം കൊണ്ട് റൊമാൻസ് മാത്രമല്ല, പക്ഷെ painkili എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും റൊമാൻസ് കോമഡി മാത്രമാണെന്നുള്ളൊരു ഇതുണ്ടാവും.
ഉം ഉം.
എല്ലാവർക്കും കൂടി എല്ലാം കണക്ട് ആവുന്ന രീതിയിലുള്ള എല്ലാ ചേരുവകളും ചേർന്ന ഒരു പടമാണ് painkili.
അഭിചേട്ടാ, എങ്ങനെയുണ്ട് ഈ ഒരു ടീം?
painkili തന്നെയാണ്. കുറെ കുറെ painkili, കുറെ ആൾക്കാർ പൈങ്കിളികളുണ്ട് ഇതില്.
ആ ആ
അത് ആരൊക്കെയാന്നുള്ളത് പറയുന്നില്ല, അത് സിനിമ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. പിന്നെ വളരെ രസകരമായിരുന്നു ചിത്രീകരണം. ഞങ്ങൾക്ക് വളരെ ഒരു വീട്, ഒരു കുടുംബം, ആ കുടുംബത്തിലെ നാഥൻ ഞാനായതുകൊണ്ട് എനിക്ക് കൂടുതലൊരു സന്തോഷമായിരുന്നു.
ഉം. ഉത്തരവാദിത്തം.
ആ അപ്പോൾ
എന്റെ അച്ഛനായിട്ടാണ്.
ഓ അടിപൊളി. ആ
അങ്ങനെ
അച്ഛന്റെ പേര് സുജിത് കുമാർ, എന്റെ പേര് Sugu.
ഓ അതാണ് ഈ Sugu Sujith Kumar. Okay okay okay. ഈ മോന്റെ കൂടെ ഡാൻസ് ചെയ്യുന്ന സീക്വൻസ് ഉണ്ടല്ലോ, മറ്റേ ബബിൾസിന്റെ ഇടയിൽ കൂടെ പാട്ടില് കുറെ കാലമായില്ലേ ഡാൻസ് ചെയ്തിട്ട്, എങ്ങനെ ഉണ്ടായിരുന്നു അതിന്റെ ഒരു?
അതെ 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 അത് പിന്നെ ഹൈദരാബാദിൽ നിന്ന് വന്നിട്ടുള്ള കൊറിയോഗ്രാഫർ വന്ന് ഡാൻസ് പഠിപ്പിച്ചെടുത്ത ഡാൻസാണ് അത്. അപ്പൊ അത് അതിലേറ്റവും എനിക്ക് ഇഷ്ടമായി തോന്നിയത് എന്താ വെച്ചാല് ഈ ക്യാമറാമാൻമാർ ഉപയോഗിക്കുന്ന മറ്റേ ഇതുണ്ടല്ലോ, സ്കിൽ, എന്താ അതിന് പറയാ,
Over board over
ആ Overboard overboard ആ ആ
Over board. അപ്പൊ അത് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ദിവസം സജിൻ അത് എടുത്തിട്ട് ഇങ്ങനെ ഓടിച്ച് പഠിക്കും. അപ്പൊ ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് അതിൽ നിന്നുണ്ടായ ഒരു സംഭവമാണ് ആ പടത്തിൽ അങ്ങനെ ഡാൻസ് സീക്വൻസിൽ പുള്ളി അങ്ങനെ മൂവ് ചെയ്തിട്ടുള്ള സാധനം.
ഓക്കെ ഓക്കെ okay
അതിൽ കംപ്ലീറ്റ് അതിൽ മൂവ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്.
കംപ്ലീറ്റ് ഓവർബോർഡിലാണോ പോണത് അതില്? ഓ ഓ
അത് ഭയങ്കര ആ
ആ
ഓ ഞാൻ
അത് അതിന് ശരിക്കും
രഹസ്യം അങ്ങനെ പുറത്തു വന്നിരിക്കുക.
ഞാൻ ശരിക്കും അതാ ഭയങ്കര കേട്ടോ.
നല്ലൊരു കയ്യടി ഇവിടുന്ന് തന്നെ കൊടുക്കണം. ആ
ഷൂട്ട് ചെയ്തേക്കണ അതിൽ തന്നെയാണ്, ക്യാമറ ക്യാമറമാനും അതിൽ തന്നെയാണ്.
ഓക്കെ, അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ അത് ബാലൻസ്
അത് ഭയങ്കര
ആ
ചെയ്ത് പോകാൻ വേണ്ടിട്ട്?
ഭയങ്കര ഇപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാനായിട്ട്. പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലത്തിൽ കൂടെ അല്ല നമ്മള് മുറ്റത്തും ഭയങ്കര കല്ലൊക്കെ ഉള്ള സ്ഥലത്തിൽ കൂടെയൊക്കെയാണ് പോകുന്നത്.
ആ
അത് ഭയങ്കര പഠിച്ച് സെറ്റായിട്ടാണ് ചെയ്തത്.
അപ്പൊ ശരീരം കൂട്ടും കുറയ്ക്കും മാത്രല്ല, അല്ലാതെയും രാമനാഥന് ഇത് വശമുണ്ട്.
അല്ലാതെയുള്ള പരിപാടികള് എന്താ പറയാ, പൊന്മാൻ കണ്ടു പറഞ്ഞില്ലേ, അതില് ഞാൻ തുഴയെല്ലാം കണ്ടിട്ട് എങ്ങനെയുണ്ട് അതേപോലെ
ആ ആ ആ വളരെ നാച്ചുറൽ ആയിട്ട് എനിക്ക് തോന്നി. കാരണം ആ കൊല്ലത്തെ ആളുകൾ തുഴയുന്നതിന് നമുക്ക് എത്രയോ കാലമായിട്ട് തുഴയുമ്പോ അവര് ആ പങ്കായൊക്കെ പിടിക്കുന്നതിനൊരു വഴക്കമുണ്ടല്ലോ,
അതെ
അതെ
അത് പൊന്മാനിൽ ഭയങ്കര രസമായിട്ട് അത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സിനിമയുമാണ്, ഗംഭീരമായിട്ട് ആളുകൾ അതിന് റൂട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് വലിയ കാര്യം.
അങ്ങനെ ഇതുപോലെയൊക്കെ ചെറിയ പരിപാടികളൊക്കെ.
അനശ്വര, ഇപ്പൊ ഒരു പ്രണയ സിനിമ ഭയങ്കര കോമിക്കലായിട്ട് പോകുമ്പോഴും ആ പ്രധാനപ്പെട്ട ക്യാരക്ടറിന്റെ ഒരു ഇമോഷനോട് നമുക്കൊരു കണക്ട് വേണമല്ലോ. അപ്പൊ ഇപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെടുത്തില്ലെങ്കിൽ ഇപ്പൊ കട്ടപ്പന ഹൃതിക് റോഷനില് അയാള് കുറെ തമാശകൾ സംഭവിക്കണമെങ്കിലും അവസാനം അയാളോട് ഇമോഷണലി കണക്ട് ആകുമ്പോഴാണല്ലോ ആ പടം വിജയിക്കുന്നത്.
ഉം. ഉം. ഉം.
പൈങ്കിളിയിൽ അങ്ങനെ സ്പോയിലേഴ്സ് ഇല്ലാതെ പറഞ്ഞാൽ മതി, അങ്ങനെ ഒരു മൊമെന്റ് ഉണ്ടോ അല്ലെങ്കിൽ അങ്ങനെ കണക്ഷൻ വരുന്നുണ്ടോ?
വരും. നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരെ ഈ ക്യാരക്ടേഴ്സിലെ കൂടെ പോകുമ്പോ ഒരു പോയിന്റിൽ നിങ്ങൾക്ക് ഈ ക്യാരക്ടർ ക്യാരക്ടേഴ്സിനോടൊരു പാവം തോന്നും.
ഉം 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 ഉം
ആ ഷോ അങ്ങനെ തോന്നും നമുക്കൊരു ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത്. ഈ പറഞ്ഞ പോലെ ഭയങ്കര ഒരു കോമിക്കായിട്ട് ഒരു മീറ്റർ ഒക്കെ ഹൈ ആക്കിയിട്ടാണ് സിനിമ പിടിച്ചിട്ടില്ലെന്നെങ്കിലും ഒരു പോയിന്റിൽ നമുക്ക് ആ ക്യാരക്ടറിനൊക്കെ നമുക്ക് അതിനെ ഇഷ്ടപ്പെടും.
ഉം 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 ഉം
നമുക്ക് ആ എല്ലാ കഥാപാത്രങ്ങളോടും ഒരു സ്നേഹം തോന്നും നമുക്ക്. അത്.
ഉം ഉം. ഈ ആദ്യം ജോലി പിന്നെ കല്യാണത്തിലെ ഒരു നാടൻ കഥാപാത്രം ഉണ്ടല്ലോ, പക്ഷെ ഇതിലും അന്തരീക്ഷം നാടനാണെങ്കിലും ക്യാരക്ടർ ഇതുമായിട്ട് ഒരു സാമ്യമില്ല.
വലിയ ചെറിയ ചിലപ്പോ തോന്നുമായിരിക്കും കേട്ടോ, അറിയത്തില്ല.
ആ
പക്ഷെ അങ്ങനെ വലിയ സാമ്യമൊന്നുമില്ല.
ആഹാ. ഈ ഇപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടി ട്രെയിലറിലൊരു സീക്വൻസ് ഉണ്ടല്ലോ, എന്തോ ജിസ്മയോട് പറഞ്ഞിട്ട് ലാലേട്ടന്റെ പോലെ മുണ്ട് എടുത്തിട്ട് അതിനെ സ്പൂഫാക്കി പോകുന്ന സീൻ, അത് മൊത്തം ചിത്രീകരിച്ചിട്ടുള്ള സമയം ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
ആ അത് ഈ പറഞ്ഞ പോലെ ഒരു ഹോസ്പിറ്റലിലാണ് ആ സീൻ, ഒരു വിൻഡോ വെച്ചിട്ടല്ലോ ഉള്ളത്.
ആ ആ ആ ആ
അത് എക്സ്പ്ലെയിൻ ചെയ്ത് അത് മെയിൻ ഒരു പരിപാടിയാണ്, അത്
ഓ പ്രധാനപ്പെട്ട ഏരിയയാണ്.
അതെ അതെ,
പ്രധാനപ്പെട്ട സാധനമാണ്.
ഓക്കെ ഓക്കെ
അത്
പ്രധാനപ്പെട്ട പരിപാടി
ഓക്കെ.
രസമുള്ളൊരു പരിപാടിയായിരുന്നു ലാലേട്ടന്റെ പരിപാടി. അത് അപ്പൊ പ്ലാൻ ചെയ്തതാണ്, അപ്പൊ ചെയ്തപ്പ
അത്.
ആ
പറഞ്ഞിട്ട് അന്ന് അങ്ങനെ ഒരു സാധനം ഓട്ടോമാറ്റിക്കലി അങ്ങനെ ചെയ്ത് അപ്പൊ അടിപൊളിയായിട്ട് വന്നാ പിന്നെ അങ്ങനെ പിടിക്കാന്നുള്ള അങ്ങനെ ചെയ്തതാണ്.
ആ ആ ആ ഓക്കെ.
അത് ലാസ്റ്റ് ഒക്കെ ആയപ്പോഴത്തേക്കും ഷൂട്ട് ചെയ്തതാ. അപ്പൊ അതുകൊണ്ട്
ഉം ഉം
എല്ലാവരും സെറ്റായി.
എല്ലാരും ഓൾറെഡി സിങ്ക് ആയി സെറ്റ് ആയപ്പോ പെട്ടെന്ന് ഷൂട്ട് ചെയ്തൊരു സാധനമാണ്.
ഉം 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 ഉം.
ഒരുപാട് സമയമൊന്നും എടുത്തില്ല, വേഗം ഷൂട്ട് ചെയ്തു.
ഇപ്പം നിങ്ങളുടെ തന്നെ സീരീസ് ഒക്കെ നിങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ അതിന് ഉള്ള പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല. ഇപ്പൊ സിനിമയിലേക്കൊക്കെ വരുമ്പോൾ എത്രമാത്രം ഇതിനെ നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എത്രമാത്രം ഈ എല്ലാ എഴുതുന്നതും മൊത്തം അതിന്റെ എല്ലാ പ്രീ പ്രൊഡക്ഷൻ പോസ്റ്റൊക്കെ നിങ്ങൾ ചെയ്യുമ്പോഴൊന്നും നേരെ മറ്റൊരു സിനിമയിലേക്ക് വരുന്ന വ്യത്യാസം ഉണ്ടല്ലോ.
ഉം.
എത്രമാത്രം പ്രിപ്പറേഷൻ റിഫ്ലക്ട് ആയിട്ടുണ്ട് പൈങ്കിളിയില്?
ഞാനിതിൽ ക്യാരക്ടർ എനിക്ക് അഭിനയിക്കാന്നുള്ള ഒരൊറ്റ പണി മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ, വേറൊരു പണിയും ചെയ്യണ്ട.
ആ ആ ആ
അവിടെ അങ്ങനെയല്ലല്ലോ, എല്ലാം ചെയ്യണം. ബാക്ക് എൻഡിൽ വർക്ക് ചെയ്യണം, പ്രീ പ്രൊഡക്ഷനിലിരിക്കണം, പോസ്റ്റ് ഇരിക്കണം, എഴുതണം, ബാ- ബാക്കി ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസ് ശ്രദ്ധിക്കണം.
ഉം ഉം
ഇവിടെ സ്വന്തം കാര്യം നന്നായി ചെയ്യുക, വൃത്തിക്ക് അഭിനയിക്കുക, ജോലി ചെയ്യുക, വീട്ടിൽ പോവുക, അത് മാത്രമേ ഉള്ളൂ. അത് നന്നായിട്ട് ചെയ്യുക. അപ്പൊ അതിനകത്ത് എന്തെങ്കിലും ഇപ്പം സ്ക്രിപ്റ്റ് പറഞ്ഞപ്പോൾ ജിത്തു ചേട്ടനാണ് സ്ക്രിപ്റ്റ് പറഞ്ഞത്.
ഉം ഉം ഉം
പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ ചോദിച്ചിരുന്നു, എന്തെങ്കിലും എക്സ്ട്രാ എഫേർട്സ് ഇടേണ്ട ആവശ്യമുണ്ടോ, എന്തെങ്കിലും ആ, വണ്ണം വെക്കണോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യണോ?
ഉം.
കാരണം എൻ്റെ അടുത്ത് സജിൻ ചേട്ടൻ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലുള്ള സജിൻ ചേട്ടൻ അമ്പാന്റെ ലുക്കിലാണ് ഇരിക്കണേ. ഈ മനുഷ്യൻ ഇങ്ങനെ മെലിയൂന്ന് ഞാൻ അറിയണില്ല.
<laughs>
അപ്പൊ ഞാൻ വിചാരിച്ചപ്പം അ- എന്തെങ്കിലും വണ്ണം വെക്കോ, അങ്ങനെ എന്തെങ്കിലും ചെയ്യണോ ഇവരൊക്കെ കൂടെ നിൽക്കുമ്പോ. അപ്പൊ അപ്പൊ ജിത്തു ജിത്തു ചേട്ടൻ ചേട്ടൻ ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ തന്നെ ഇരുന്നാൽ മതി, ഒന്നും ചെയ്യണ്ട, വന്ന് ധ- ധൈര്യമായിട്ട് അഭിനയിച്ചിട്ട് പോയാൽ മതി, വലിയ പ്രിപ്പറേഷൻസ് ഒന്നും ഒന്നും ആവശ്യമില്ല.
സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കണല്ലോ.
പതിയെ പതിയെ നമ്മളെ ക്യാരക്ടറിനെ ചെയ്ത് ചെയ്തത് അതൊരു വൺ വീക്കില് ഒന്ന് രണ്ട് സീൻസ് ഒക്കെ എടുത്തപ്പോഴത്തേക്കും പതിയെ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലായി.
ഉം. ഉം ഉം ഉം.
ശ്രീധരനാണെങ്കിലും മൈൻഡിൽ എന്താണുള്ളത് എന്നുള്ളത് കുറച്ച് ഒന്ന് രണ്ട് സീൻസ് ഒക്കെ ചെയ്തപ്പോഴത്തേക്കും നമുക്ക് കിട്ടി. പിന്നെ ആ ഓളത്തിൽ അങ്ങനെ അങ്ങ് പോയി.
ഉം ഉം ഉം. ഈ കൊറേ ആയി ഇത്രയും കളറുകളുള്ള കുറച്ച് സിനിമാറ്റിക് ഒക്കെ ആയിട്ട് പെർഫോം ചെയ്യുന്ന, മറ്റേ സിനിമാറ്റിക് ആയിട്ട് തന്നെ ഡയലോഗുകളൊക്കെ പ്രസന്റ് ചെയ്യുന്ന സിനിമകൾ വന്നിട്ട് കുറെ ഇപ്പൊ ഇപ്പൊ തന്നെ ഇത്തിരി മുമ്പ് നമ്മളിവിടെ ഒരു റീല് പ്ലേ ചെയ്യായിരുന്നു.
ആ.
ജയേട്ടൻ്റെ ജയസൂര്യ പറയുന്നൊരു ഡയലോഗ് ഉണ്ട് ഈ ത്രീ കിങ്സിൽ, നിന്നെ ഞാൻ എത്ര സ്നേഹിച്ചു എന്ന് എനിക്കറിയില്ല, എന്നെ നീ എത്ര സ്നേഹിച്ചു എന്ന് എനിക്കറിയില്ല, നമ്മളെത്ര സ്നേഹിച്ചു എന്ന് അവർക്കറിയില്ല എന്ന് പറയുന്ന അത് ഒരു ലോജിക്കും ഇല്ലാത്തൊരു ഡയലോഗ് ആണെങ്കിൽ ആളുകൾ ചിരിക്കുന്നുണ്ട്.
ആ. ആ. ഉം.
അങ്ങനത്തെ ചിരികൾ നമുക്ക് എവിടേക്കോ ഇപ്പൊ സിനിമയുടെ മൊത്തത്തിലുള്ള ഒരു ഇവോൾവ്മെന്റ് പ്രോസസ്സിൽ എവിടെയോ മിസ്സായി പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനത്തെ ചില സ്പേസസിനെ ഇപ്പൊ നിങ്ങളുടേതായ വേർഷനിൽ ഫില്ല് ചെയ്യോ painkili?
ഉം, ഉം. ഉറപ്പായിട്ടും അതുണ്ട്, അങ്ങനെയുണ്ട്.
ആ
നമുക്ക് ഈ പറഞ്ഞില്ലേ, ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലത്തെ കുറെ സിനിമകൾ നമുക്ക് ഇതിലെ ചില സീനുകൾ കാണുമ്പോൾ ചെറിയൊരു സ്പൂഫ് ആയിട്ട് നമുക്ക് ഫീൽ, ചെറിയൊരു ലെയർ ആയിട്ട് നമ്മളിത് കണ്ടിട്ടുണ്ടല്ലോ, ഇത് നമുക്ക് പണ്ട് ഇങ്ങനെ അങ്ങനത്തെ ലൗഡ് പെർഫോമൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ പടത്തിലുണ്ട്.
ഉം ഉം ഉം
എന്തായാലും അതിന്റെ ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങൾ മാത്രമാണ് നമ്മൾ ട്രെയിലറിൽ കാണിച്ചേക്കുന്നതെന്നുള്ളതാണ്.
ഉം ഉം
ആഹ് എന്തായാലും സർപ്രൈസുകളൊക്കെ എന്തായാലും തിയേറ്ററിൽ എന്തായാലും ഉണ്ടാവും.
അതാണ് painkili എന്നുള്ള പേരിന് യോജ്യമായ രൂപത്തിൽ തന്നെയാണ് ഡയലോഗുകളും സീക്വൻസും ഒക്കെ അങ്ങനെ തന്നെയാണ് വന്നിട്ടുള്ളത്.
ഉം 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 ഉം
ഈ പറഞ്ഞ പെർഫോമൻസ് എല്ലാവരും ഭയങ്കര ലൗഡാണ്, ഭയങ്കര ഫണ്ണാണ്.
ഉം ഉം ഉം. ഇപ്പൊ സജിൻ, ഇതില് നമുക്ക് ഇന്റർവ്യൂവിൽ അങ്ങനെ കിട്ടാത്ത രണ്ടുപേരെ കൂടി പറ്റി ചോദിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഒന്ന് റിയാസ് ഖാൻ, മറ്റൊന്ന് ലിജോ ജോസ് പെല്ലിശ്ശേരി. അവർ രണ്ടുപേരും പ്ലേസ് ചെയ്തിരിക്കുന്ന വിധം ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പ്രത്യേകിച്ച് റിയാസ് ഖാൻ. കാരണം റിയാസ് ഖാൻ എപ്പോഴും ഒരു ചട്ടക്കൂടിലങ്ങനെ നിർത്തിയിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇവിടെ അനശ്വരയൊക്കെ കുറച്ച് പ്രണയാതുരമായി നോക്കുന്ന റിയാസ് ഖാനെ ആ
സംഭവം എന്താ അറിയോ, നിങ്ങൾ ഈ സിനിമയിലുള്ള നിങ്ങൾ ആരും ഇതിനു മുന്നേ ഇതേ രൂപത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല.
കണ്ടിട്ടില്ല.
അവരുടെയൊക്കെ വേറെ ഏതൊക്കെയോ ഒരു ഫേസ് ആണിത്. ഇപ്പൊ സജിൻ ചേട്ടനാണെങ്കിലും ലിജോ ജോസ് പെല്ലിശ്ശേരിയൊക്കെ ആ ഒരു ക്യാരക്ടർ നിങ്ങൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യില്ല. പിന്നെ ഇപ്പം അഭിചേട്ടനെ ആണെങ്കിലും റിയാസ് ഖാനെ ആണെങ്കിലും നമ്മളെ മലയാള സിനിമ വിറപ്പിച്ചുകൊണ്ടിരുന്ന വില്ലന്മാരെയാണ് നമ്മൾ വന്നിട്ട് മറ്റേ ഡാൻസ് കളിപ്പിക്കുന്നതും മറ്റേ റൊമാൻറ്റിക് ആക്കുന്നതൊക്കെ. അങ്ങനെ കുറെ പുതിയ പരിപാടിയാണ് ഇവരൊക്കെ ചെയ്തേക്കുന്നതിനകത്ത്.
ഈ എല്ലാ സിനിമകളെയും വെച്ച് കുറച്ചുകൂടി അധ്വാനം കൂടുതൽ വേണ്ടി വന്ന സിനിമ പൈങ്കിളിയാണോ? കുറെ ഓടുന്നു, ചാടുന്നു.
ഏ കുറച്ച് മരം ചാടി ഇറങ്ങുന്നു, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉള്ളൂ. അ-
സെറ്റിൽ ഭയങ്കര രസമായിരുന്നു, ഭയങ്കര ജോളി.
ആ.
അത് ഞാൻ പറഞ്ഞില്ല, ഒരു കുടുംബം പോലെ തന്നെ എല്ലാവരും എല്ലാ ദിവസം കാണുന്ന ഒരേ മുഖങ്ങള്, ഒരേ
അതെ അതെ.
ഉം, ഉം.
ആൾക്കാർ തന്നെയാണ് ഓരോ സീൻസ് എടുക്കുന്നത്. അപ്പം എന്നും കാണുന്ന ആ ഒരു ആ കുടുംബവുമായിട്ടുള്ള ഒരു അടുപ്പമുണ്ടല്ലോ എല്ലാവരുമായിട്ട്, അത് അത് ഭയങ്കര രസകരമായിട്ടാണ് പോയത്.
ഉം, ഉം.
ഒരു ബുദ്ധിമുട്ടും ആർക്കും തോന്നിയിട്ടില്ല.
ഉം, ഉം. ഈ, ഏ, ഇപ്പൊ നമ്മള്, ഏ, ചുരുളിയിൽ അദ്ദേഹം അപ്പുറത്തുനിന്ന് ഡയറക്ട് ചെയ്ത ആളാണ്. ഇപ്പൊ ഒരുമിച്ചൊരു ഫ്രെയിമിന്റെ അകത്താണ് നിൽക്കുന്നത്.
അതെ
അത് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സിറ്റുവേഷൻ നല്ല രസമുള്ളൊരു കാര്യമാണ്.
അതെ അതെ
പോലീസിന്റെ മുമ്പിലാണെന്നൊക്കെ പറയുന്നത്. അപ്പൊ, ആ, അദ്ദേഹം ഒന്ന് രണ്ട് സിനിമകളിലേ ചെയ്തുള്ളൂ. പക്ഷെ ആ റോളുകളൊക്കെ വളരെ ഐക്കോണിക്. ഇപ്പോഴും ഈ പടയോട്ടത്തില് എന്താണെന്നറിയോ ഈ ഐരാവതം എന്ന് പറഞ്ഞ് കാണിക്കുന്നത് ഭയങ്കര രസമുള്ളൊരു ഏരിയ ആണ്.
ഇതും
അപ്പൊ അദ്ദേഹത്തിനോട് പെർഫോം ചെയ്യാൻ ഓപ്പോസിറ്റ് നിൽക്കുക എന്നുള്ളത് അ- അതെങ്ങനെ ഉണ്ടായിരുന്നു?
അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞാൻ ചുരുളിയില് പുള്ളി ഡയറക്ഷനിൽ ചെയ്യുന്നു, അതിനുശേഷം ഇതില് ഞാൻ നായകനെ വന്ന പടത്തില് സ്ക്രീൻ ഷെയർ ചെയ്യാൻ വേണ്ടി എനിക്ക് പറ്റി.
ഉം.
അപ്പൊ ലിജോ ചേട്ടൻ വന്ന് അഭിനയിച്ചു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
ഇത് പറഞ്ഞ ലിജോ ചേട്ടനും ഇതില് ഭയങ്കര ലൗഡായിട്ടുള്ള ഭയങ്കര എല്ലാവരും.
<laughs>
അപ്പൊ അത് അടിപൊളി, അതൊരു വലിയൊരു സീനാണ്.
ഏ,
അത് സിനിമയിൽ ഭയങ്കര മാറ്റം കൊണ്ടുണ്ട്.
ആ, ആ.
അത് ഈ പറഞ്ഞ പോലെ കൂടുതലൊന്നും പറയാൻ പറ്റില്ല എന്നുള്ളതാണ്.
ആ, ക്രൂഷ്യൽ സീനാ. ആ.
അതെ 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 ഭയങ്കര എക്സ്പീരിയൻസ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഭയങ്കര അതിന്റെ ഭാഗ്യം തന്നെ.
ഇപ്പൊ സാധാരണ ചില സീനിലൊക്കെ ഇപ്പം, ആ, നമ്മുടെ, ഏ, ആവേശത്തിലെടുത്ത് കൊടുക്കുകയാണെങ്കിൽ അമ്പാനും, ഏ, രംഗണ്ണനും കുറച്ച് ഓവറാണെങ്കിലും ബാക്കിയുള്ളവരൊക്കെ കുറച്ച് നോർമലാ. ഇതിലെല്ലാവരും കുറച്ച് ഓവറാണല്ലോ.
അതെ അതെ.
അതായത് മോണോ ആക്ട് കളിക്കുകയാണ്, രണ്ട് ശബ്ദത്തിൽ സംസാരിക്കുക എന്നൊക്കെ ചോദിക്കുമ്പോഴും അവിടെ നിന്ന് പറയുന്നത് നുണയാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ഇവിടെ നിന്ന് അത് ആ നുണ ആക്സെപ്റ്റും ചെയ്യുന്നുണ്ട്.
ഞങ്ങളൊരു ഞങ്ങളൊരു മുത്തശ്ശി അടക്കം.
അതെ. അപ്പൊ ഈ ഒരു മീറ്റർ ഉണ്ടല്ലോ നേരത്തെ അനശ്വര പറഞ്ഞത്, ഈ ഓവറായി ചെയ്യുന്നതിന്റെ അത് ഓവർ ആക്ടിങ് ആവാനും പാടില്ല, എന്നാൽ ഓവർ ആവാനും പാടില്ല. അത് അത് അതെങ്ങനെയാ സെറ്റ് ചെയ്തത് നിങ്ങള്?
എനിക്കതൊരു പാടുള്ള കാര്യമായിരുന്നില്ല. ഞങ്ങൾ യൂട്യൂബില് നമ്മൾ നല്ല ഹൈയാ പിടിക്കുന്ന എല്ലാ സാധനങ്ങളും.
ആ ആ
കാരണം നമ്മൾ കുഞ്ഞു സ്ക്രീനിലിരുന്നാ കാണുന്നത്. അപ്പൊ അതിന് ചെറുതായിട്ടല്ലേ എല്ലാം കാണുന്നേ. അപ്പൊ നല്ല ലൗഡ് പെർഫോമൻസ് ഉണ്ടെങ്കിൽ അത് എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഫോർമാറ്റ് നമ്മൾ കുറെ നാളായിട്ട് ഫോളോ ചെയ്തോണ്ടിരിക്കുന്നത്.
ഉം ഉം
വളരെ റീസെന്റ് മാത്രമാണ് ഭയങ്കര സട്ടിൽ ആയിട്ടൊരു പെർഫോമൻസ് ചെയ്തത്. അപ്പോഴും ആൾക്കാർ പറയുന്നുണ്ട് പഴയ ടൈപ്പ് മതി കേട്ടോ അങ്ങനെ.
ഉം. ഉം ആ ആ ആ ആ.
അപ്പൊ അത് നമ്മളെ സംബന്ധിച്ച് അതാണ്, that is what we follow.
ഉം ഉം
ഇവിടെ വന്നപ്പോ ജിത്തു ചേട്ടൻ ആദ്യമേ തന്നെ പറഞ്ഞു ഒരു എഴുപത് എൺപത് എഴുപത് എൺപത് ആ ഒരു റേഞ്ചാണ് നമുക്ക് വേണ്ടത്.
ഉം. <laughs>
അപ്പൊ ഓക്കെ അന്ന് സെറ്റ്. അപ്പൊ എനിക്കതൊരു എന്നെ സംബന്ധിച്ച് ഞാൻ അതെ അതെ നൂറിലൊരു സെവന്റി എയ്റ്റി സെവന്റി എയ്റ്റി കൂടിയാലേ ഉള്ളൂ, കുറയത്തില്ല.
എഴുപതാമതി അഭിനയത്തിന്റെ മീറ്ററാണ്. ആ ആ ഓക്കെ.
അങ്ങനെ
അനശ്വര, ഇതിലിപ്പോ പറയുന്ന പല കാര്യങ്ങളൊക്കെ ഇപ്പൊ അനശ്വരയുടെ ജനറേഷൻ എത്രമാത്രം, ഇപ്പൊ അനശ്വര ഒരിക്കലും ഈ മറ്റേ നേരത്തെ പറഞ്ഞ മഷിത്തണ്ടും മീ മാങ്ങാക്കറിയും ഗ്രൂപ്പ് ഒന്നും അങ്ങനെ കണ്ടിട്ട് കൂടി ഉണ്ടാവില്ല ചിലപ്പോ.
മാങ്ങാക്കറി.
നിങ്ങൾ കംപ്ലീറ്റ് ഇൻസ്റ്റാഗ്രാം കണ്ടിട്ടുണ്ടല്ലേ?
ഞങ്ങളിതൊക്കെ കണ്ടിട്ടുണ്ട്.
ആ
അല്ല, നിങ്ങൾ ടു കെ കിഡ്സിനെ ഭയങ്കര തെറ്റിദ്ധരിച്ചേക്കാ. ഞങ്ങൾ ഈ എഫ് ബി കാലഘട്ടത്തിലും ഈ മഷിത്തണ്ട് മാങ്കറി അല്ലാതെ നമ്മുടെ മറ്റേ പല പേജുകളുണ്ട്.
ആ ഈ വളപ്പൊട്ടുകൾ അങ്ങനെയൊക്കെ.
പിന്നെ മറ്റേ ഗുൽമോഹർ, ആ, മറ്റേ അങ്ങനെയുള്ള ടൈപ്പുകൾ കുറെ പേജുകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ <laughs>
ഇതൊക്കെ വാട്സപ്പിലൊക്കെ ഞങ്ങൾക്ക് കിട്ടുന്നതാണ്.
ഓക്കെ ഓക്കെ.
അല്ലാതെ ഞങ്ങള് ജനിക്കുമ്പോഴേ ഇൻസ്റ്റയിൽ വന്ന ആൾക്കാരൊന്നും ടു കെ കിഡ്സ്.
<laughs> അതെ, ഇവര് പറയുന്ന കാര്യവും അല്ലെങ്കിൽ ഇതിൽ ഉദ്ദേശിക്കുന്ന കോമഡി എന്താണെന്നതും എക്സ്പ്ലെയിൻ ഒന്നും ചെയ്യാതെ തന്നെ മനസ്സിലായിട്ടുണ്ട്.
പിന്നെ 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 ഇതൊക്കെ ഞാൻ ഞാൻ എന്റെ ഒരു സ്കൂൾ സമയത്തൊക്കെ ഇതൊക്കെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒരു കാര്യങ്ങളാണ്.
ഉം ഉം ഉം.
ഇപ്പൊ വേറെ എഫ് ബിയിൽ കാണുമ്പോഴാണെങ്കിലും വേറെ ഓരോ സ്ഥലത്താണെങ്കിലും ഇപ്പൊ എന്റെ ഫ്രണ്ട്സിന്റെ ഇടയിലാണെങ്കിലും ഇതൊക്കെ ഞാൻ കുറെ കേട്ടിട്ടും കണ്ടിട്ടൊക്കെ ഉണ്ട്. ഇതെനിക്ക് പുതിയ കാര്യമൊന്നുമല്ല.
ഓക്കെ ഓക്കെ. ഈ അങ്ങനത്തെ ഗ്രൂപ്പുകൾ വളരെ ആക്റ്റീവായിട്ട് അങ്ങനത്തെ ഗ്രൂപ്പുകളുണ്ട്. ഇപ്പം വീട് പണിത് കൊടുക്കുക, അല്ലെങ്കിൽ ആളുകളെ ചികിത്സാ സഹായം നടക്കുക, അതുകൊണ്ട് മീറ്റപ്പുകൾ ഉണ്ടാവുക, അതുകൊണ്ട് മറ്റ് ആന്റിസോഷ്യൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസ് നടന്ന ഗ്രൂപ്പുകളുണ്ട്.
ഉം. ഉം.
അതല്ല, എന്നാലും ഫേസ്ബുക്ക് ഗ്രൂപ്പുകളും അല്ലെങ്കിൽ അതിലിങ്ങനെ വരുന്ന ശുഭദിനം നേരുന്നു, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്, നിങ്ങൾ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ പറയുന്ന ഗ്രൂപ്പുകൾ വളരെ ആക്റ്റീവായിരുന്നു.
ഉം, ഉം. ഉം.
അപ്പം അങ്ങനെയൊക്കെ ട്രാവൽ ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരാൾ ആണ് സുഗു, അങ്ങനെ പറയാൻ പറ്റുമോ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും പുള്ളി കുറെ നന്മകളൊക്കെ ചെയ്യാൻ നോക്കിയിട്ട് അതൊക്കെ പാളുന്ന ഒരു പരിപാടി.
ആ ആ
അതുപോലെ തന്നെ പുള്ളിക്ക് എന്തെങ്കിലുമൊക്കെ തോന്നി ആ സിറ്റുവേഷൻ വെച്ചിട്ട് പുള്ളി ഒരു സാധനമൊക്കെ ഇതുപോലെ എഴുതി അത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുകയും അതുപോലത്തെ ഈ പറഞ്ഞ മഷിത്തണ്ട് മാങ്ങക്കറി പോലത്തെ ഒരു ഗ്രൂപ്പിന്റെ അഡ്മിനാണ് ഞാൻ.
ഉം ആ ആ ആ
അങ്ങനെയൊക്കെ തോന്നുന്ന അത് ഭയങ്കര കറക്റ്റായിട്ട് ബ്രീഫ് ചെയ്ത് തരും. പടം തുടങ്ങുമ്പോ തന്നെ കറക്റ്റായിട്ട് കിട്ടും.
ഉം ഉം.
അങ്ങനത്തെ ഒരാളാണ്.
ഓക്കെ. ഇതിപ്പോ ഇതിലിപ്പോ ഒരു കാലഘട്ടം എപ്പോഴും ഒരു മുന്നേയുള്ള കാലഘട്ടത്തെ പ്രണയമാണല്ലോ നമുക്കിപ്പൊ ക്രിഞ്ചാന്ന് തോന്നുന്നത്. ഒരു സമയത്ത് ക്യൂട്ടാന്ന് തോന്നിയതല്ലേ ഇപ്പൊ ക്രിഞ്ചാന്ന് തോന്നുന്നത്. അപ്പൊ ആ കാലത്തിൽ നിന്ന് വണ്ടി കിട്ടാത്ത ഒരാൾ അങ്ങനത്തെ ഉള്ള ഒരു കാര്യം ഒഴിവാക്ക.
ഈ കാലത്ത് എത്തിയിട്ടില്ല, അന്ന് ആ കാലത്ത് നിന്ന് പോന്നിട്ടില്ല.
ആ
അവിടെ രണ്ടിന്റെ ഇടയിൽ നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് സുഗു, ഒരു മിഡ് ഫ്രീക്കൻ.
ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങോട്ട് എത്തിയിട്ടില്ല, ഇതിന്റെ ഇടയിൽ നിൽക്കുന്ന ഒരാ അങ്ങനെയാണ് പ്രസന്റ് ചെയ്തേക്കുന്നത്.
ഇപ്പൊ ഈ ജിത്തു മാധവൻ സിനിമകൾക്കുള്ള ഒരു സ്വഭാവം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ബാംഗ്ലൂർ അറിയാം, അല്ലെങ്കിൽ ബാംഗ്ലൂർ ഡേയ്സും നമ്മൾ കണ്ടിട്ട്, അല്ലെങ്കിൽ ബാംഗ്ലൂരിനെ എല്ലാവർക്കും അറിയാം. പക്ഷെ അവിടെ നമ്മൾ ഇതുവരെ കാണാത്തൊരു ഏരിയ, അവിടുത്തെ തമാശയാണ് വന്നത്. ഇപ്പം നമ്മൾ എത്രയോ ഗ്രാമീണ സിനിമകൾ കണ്ടിരിക്കണു, സത്യനന്ദിക്കാട് സിനിമകളൊക്കെ നമുക്ക് ഒരു വലിയ റെഫറൻസ് ആണ്. പക്ഷെ ഇതുപോലൊരു ഗ്രാമം ഇങ്ങനെ ഓവറായ ആളുകളെയും നമ്മൾ കണ്ടിട്ടില്ല.
ഇല്ല.
അതായിരിക്കും ജിത്തു ജിത്തു മാധവൻ ഈ വട്ടം നമുക്ക് തരുന്ന ഒരു ടേക്ക്.
Kind Kind of അത്
ഉം.
ആ
കണ്ടാലല്ലേ.
അതെ
അല്ല, അങ്ങനെയല്ല.
അത്
അത് അദ്ദേഹം പറയേണ്ട കാര്യമല്ലേ.
അതെ.
അതെ അതെ അതെ, പക്ക ഒരു എല്ലാവർക്കും കണക്ട് ആവുന്ന, എല്ലാവരും ലൈഫിലൊക്കെ നടക്കുന്ന
അതെ
ഉം
കുറെ കാര്യങ്ങളും എല്ലാ രീതിയിലും
ഒരു ഒരുപാട് സ്ഥലത്ത് അതുണ്ട്.
ഉം
നമ്മുടെ ലൈഫിൽ നടക്കുന്ന സംഭവങ്ങൾ ഇതുപോലെ ആളെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ എന്നുള്ളത് തോന്നും ഓരോരുത്തരെ
ഉം
നമ്മുടെ റിയൽ ലൈഫിൽ യൂസ് ചെയ്യുന്ന വേർഡുകളും വെർബലിയും ഒരുപാട് കാര്യങ്ങൾ നമ്മളിപ്പോ പറഞ്ഞ painkili തരങ്ങൾ പല സിനിമകളിൽ പറഞ്ഞ പല ഡയലോഗുകളും നമ്മൾ റിയൽ ലൈഫിൽ നമ്മൾ
ഓരോരുത്തരെ. ആ ഉണ്ട്.
ആ
സംസാരിക്കുന്ന ഹിറ്റായ സിനിമ
നമ്മുടെ നാട്ടിൽ പറയുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിൽ പറയുന്ന ആൾക്കാരുണ്ട്.
ചുമ്മാ പറയുമ്പോ പറയുന്നു.
ആ ഹിറ്റായ സിനിമയുടെ ഡയലോഗ് പറയൂലേ, അതുപോലെ അങ്ങനെയുണ്ട്.
ഉം ഓക്കെ ഓക്കെ.
പറഞ്ഞ ചില ചില സീനുകൾ കാണുമ്പോൾ നമുക്ക് സ്പൂഫ് പോലെ പഴയ ഭയങ്കര ഹിറ്റ് സിനിമകളിലൊക്കെ ഭയങ്കര കിടൽ സീനുകളൊക്കെ ആയിട്ട് സ്പൂഫ് പോലെ തോന്നാം.
അതെ
ഉം
അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു മൊത്തത്തിലൊരു പടമാണ് അത്. കറക്റ്റായിട്ട് നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ കറക്റ്റ് റിസൾട്ട് പതിനാലാം തീയതി അറിയാൻ പറ്റുന്നുള്ളതാണ്.
ഉം
അതെ.
നമ്മൾ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഇരിക്കണാണ് ഇങ്ങനെ.
ഞങ്ങള് പരീക്ഷ എഴുതിയിട്ട് മാർക്ക് കിട്ടാൻ വെയിറ്റ് ചെയ്ത്
അതെ.
അതെ അതെ അതെ, ഒന്നും പറയാൻ പറ്റില്ല.
നിൽക്കുന്ന കുട്ടിയാണ്.
അങ്ങനത്തെ ഒരു
എന്നെ സെറ്റ് ചെയ്തേക്കുന്നതും അത് അങ്ങനെയുള്ളൊരു സ്ഥലത്താണ്. നോർമലി ഒരു ഒരു ഫാമിലി, ഇപ്പൊ ഒരു ഒരു അച്ഛനമ്മ, ഒരു മോൻ, ആ, അവിടുത്തെ അവരനിയത്തി,
ഉം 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 ഉം
മോന്റെ ഭാര്യ.
അപ്പുറത്തെ വീട്ടിലെ പെണ്ണ്, അങ്ങനെ അങ്ങനെയുള്ളൊരു നമുക്കൊക്കെ പരിചയമുള്ള ഒരു ഒരു സ്ഥലം, കുറച്ച് ആൾക്കാര്, പക്ഷെ അതിനെ കുറച്ചൊന്ന് ലൗഡായിട്ട് കാണിക്കുന്നു എന്നേ ഉള്ളൂ.
ഉം ഉം
ഇപ്പൊ നമ്മുടെ സർട്ടിഫിക്കറ്റ് ക്ലീൻ യു
അതെ
ഉം ആ ഓക്കെ.
സർട്ടിഫിക്കറ്റ് ആണ് വന്നിരിക്കുന്നത്.
ഉം, അതെ.
അപ്പൊ എല്ലാവർക്കും വന്ന് കാണാൻ പറ്റിയ ഫാമിലിക്കും യൂത്തന്മാർക്കും എല്ലാവർക്കും കണക്ട് ആവും.
ആ
ടു കെ കിട്ടാണ്, നയൻറ്റി കിട്ടാണ്, എല്ലാ കിട്ടും. ഓക്കെ,
എസ്കിവിഡികൾക്കും പൂക്കികൾക്കും ഒക്കെ കണക്ട് ആവും.
ഒക്കെ കിട്ടും കിട്ടും.
സ്കിബിഡി.
ഈ അനശ്വര കുറച്ചും കൂടി ഈ ഒരു കാലഘട്ടത്ത് കരിയർ വന്നത് വലിയ ഭാഗ്യം എന്നൊക്കെ ആളുകൾ കമന്റിൽ പറയുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കൈൻഡ് ഓഫ് ഇപ്പൊ സിനിമാറ്റിക് ആയിട്ടുള്ള ഒരു സിനിമ, ഡാൻസ് ഒക്കെ ചെയ്യുന്ന ഒരു ക്യാരക്ടർ, ഇപ്പൊ അനശ്വരയ്ക്ക് മുമ്പ് തുടങ്ങിയിട്ടുള്ള ആളുകളുണ്ടല്ലോ, ഇപ്പം നിഖില വിമൽ, ഐശ്വര്യ ലക്ഷ്മി, അവർക്കൊന്നും ഇപ്പൊ ത്രൂ ഔട്ട് ഡാൻസ് ഒക്കെ ചെയ്യുന്ന ഒരു സീക്വൻസ് ചിലപ്പോൾ അവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. അന്ന് സിനിമ കുറെ കൂടി റിയലിസ്റ്റിക് ആയിട്ട് മാറുന്ന സമയമായിരുന്നു. ഇപ്പം നമുക്ക് രേഖാചിത്രം ചെയ്യാൻ പറ്റുന്നുണ്ട്, നമുക്ക് painkili യിൽ വന്ന് ഡാൻസും ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ സമയത്ത് ഒരു ലോഞ്ച് അല്ലെങ്കിൽ ഇപ്പൊ ഇപ്പൊ ഇപ്പത്തെ ഈ സമയമുണ്ടല്ലോ, ഇത് ഭയങ്കര അടിപൊളിയാണ്, അല്ലെങ്കിൽ ഇപ്പൊ നട ചുറ്റും നടക്കുന്ന കാര്യങ്ങളിലെല്ലാം കറക്റ്റ് ചോയ്സ് ആണ് നടക്കുന്നത്, അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടോ?
ഇപ്പം ഞാൻ എന്റെ ഒരു മൈൻഡിൽ ഞാൻ ഇപ്പൊ ഇവിടെ കറക്റ്റ് സമയത്ത് തന്നെ എത്തിയിരിക്കുന്നത്.
ഉം ഉം ഉം.
മലയാള സിനിമയുടെ എല്ലാ സമയത്തും ഓരോ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് സിനിമകളിൽ.
ഉം ഉം.
സിനിമകളിൽ എടുത്തിരുന്ന രീതികളിലും ഓരോ സമയത്തും ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ആ ഒരു ചേഞ്ച് ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം.
മലയാള സിനിമയുടെ വേറൊരു ചേഞ്ച്, പല തരത്തിലുള്ള സിനിമകൾ എക്സ്പെരിമെന്റ് ചെയ്യുന്നുണ്ട്, അത് ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, അത് അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, ഒരു രീതിയിൽ ഫോളോ ചെയ്യുന്നല്ല. ആ ഒരു മലയാള സിനിമയുടെ വേറൊരു ഫേസ് വിറ്റ്നസ് ചെയ്യാൻ പറ്റിയതിൽ, അതിൽ ഭാഗമാവാൻ പറ്റിയതിൽ, അങ്ങനെയുള്ള ക്യാരക്ടർ എന്നിലേക്ക് എത്തുന്നത്, അതൊക്കെ എൻ്റെ ഒരു നല്ലൊരു സമയത്ത് തന്നെയാണ് ഞാനിവിടെ എത്തിയത് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഉം.
അങ്ങനെയുള്ള ക്യാരക്ടറുകളൊക്കെ ചെയ്യാൻ പറ്റുമ്പോൾ അതൊരു വലിയ ലക്കായിട്ട് തന്നെയാണ് തോന്നുന്നത്.
ഉം ഉം. ഈ സ്ക്രിപ്റ്റ് ചൂസ് ചെയ്യാൻ അങ്ങനെ ഉപദേശം എടുക്കുന്ന ഒരു മെന്ററോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ ഇപ്പൊ?
ഞാൻ ചൂസ് ചെയ്യും എൻ്റെ ഒരു എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ടീം, ഒരു സ്റ്റോറി, ഒരു ക്യാരക്ടർ വന്നാൽ ഞാൻ ചൂസ് ചെയ്യും.
ഉം.
അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഇപ്പൊ ഇൻഡസ്ട്രി തന്നെയുള്ള ഏതെങ്കിലും ഒരു ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് ഞാനൊരു എൻ്റെ ഒരു സജഷൻ, എനിക്കൊരു കൺഫ്യൂഷൻ വരുന്നൊരു സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഞാൻ അങ്ങനെ ഒരു സജഷൻ എടുക്കും.
ഉം. ഉം ഉം ഉം. ഈ വിമൽ ഈ സിനിമക്കകത്തുണ്ടോ എന്നുള്ളവർക്ക് വല്ലാത്തൊരു കൗതുകമുണ്ട്. എന്റെ ചോദ്യം അതിനെ പറ്റിയിട്ടല്ല. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന് ഇൻസ്റ്റാഗ്രാം ബയോയിൽ ഫ്യൂച്ചർ പാൻ ഇന്ത്യൻ സ്റ്റാർ എന്നാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ എഴുതാൻ ഒരാൾക്ക് വല്ലാത്തൊരു കോൺഫിഡൻസ് വേണമല്ലോ. അപ്പൊ അദ്ദേഹം എന്ത് രൂപത്തിൽ വന്നാലും എന്ത് ഇപ്പൊ ഹെയർ സ്റ്റൈലൊക്കെ ട്രൈ ചെയ്താൽ അത് അദ്ദേഹം നന്നായി ചേരുന്നുണ്ട്. വളരെ ഇൻഹെറന്റ് ആയിട്ട് അത്രയും സൂപ്പർ കോൺഫിഡന്റ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണോ വിമൽ?
ഞാൻ കാണുമ്പോ തൊട്ട് ഭയങ്കര കോൺഫിഡന്റാ, ഭയങ്കരമായിട്ട് അത് ഭയങ്കര മാനിഫെസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യമാണ്.
ആ ആ ആ ആ
ആൻഡ് അവനറിയാം, അവൻ അവൻ എല്ലാ കാര്യത്തിലും ഭയങ്കര ടാലന്റഡ് ആയിട്ടുള്ള ആളാണ്. റൈറ്റിങ്ങിലായാലും ഡയറക്ഷൻ it's not ഒരു ഒരു ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല.
ഉം ഉം ഉം.
ഡയറക്റ്റ് ചെയ്തുകൊണ്ട് അഭിനയിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ടഫായിട്ടുള്ളൊരു കാര്യമാണ്.
Yes yes
അത് മാനേജ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആളുടെ ഒരു എബിലിറ്റി എന്താന്നുള്ളത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അപ്പം വിമൽ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളത് ഞാനൊരു സൂപ്പർ പവർ ആയിട്ട് കീപ്പ് ചെയ്യുന്നൊരു വിമലുണ്ട്, എനിക്ക് വിമലുണ്ട് അങ്ങനെ. അപ്പം ആൾക്ക് നല്ല നല്ല ടാലന്റ് ഉണ്ട്. സമയമാകുമ്പോ അത് ഉറപ്പായിട്ടും ഉടനെ.
definitely നിങ്ങളുടെ സിനിമ സംഭവിക്കട്ടെ.
അതെ.
ഈ ഇപ്പൊ ഇതിനകത്തൊരു മെന്റൽ ഇൽനെസ് പോലൊരു ഏരിയയും കൂടി പറയുന്നുണ്ടല്ലോ. അപ്പൊ ഇപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ വളരെയധികം റെസ്പോൺസിബിൾ ആയിട്ടൊക്കെ വേണം അത് പറയാനും അല്ലെങ്കിൽ സിനിമയിൽ ആവിഷ്കരിക്കാനും ഒക്കെ.
അതെ അതെ, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
പൈങ്കിളിയും അതിനെ എങ്ങനെയാ സമീപിച്ചിട്ടുള്ളത്? ആ ആ
നമ്മൾ ആർക്കും വേദനിപ്പിക്കാത്ത രീതിയിൽ തന്നെയാണ് ആ ഏരിയ ഒക്കെ ചെയ്തേക്കുന്നത്. ശ്രദ്ധിച്ചിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്.
ഉം.
അങ്ങനെ വന്നിട്ടില്ല, നമ്മൾ ഭയങ്കര ശ്രദ്ധയോടെ തന്നെയാണ്.
ഈ ബേബി ബേബി സോങ് ഷൂട്ട് എങ്ങനെയുണ്ടായിരുന്നു?
അയ്യോ,
അതൊരു ഷോക്കായി.
ഇത്രയും കളർഫുൾ ആയിട്ടൊരു സോങ് നമ്മുടെ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഞാൻ ഇന്നലെ അത് രാത്രിയാണല്ലോ അത് ഏകദേശം ഇറങ്ങുന്നത്. അപ്പൊ തൊട്ട് നമ്മുടെ സ്വിഗ്ഗിന്ന് ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കുക.
ആ ആ നമ്മ ടൈമിങ്
വിചാരിച്ച ടൈമിൽ ഇറക്കാനും പറ്റിയില്ല.
നമ്മളൊരു ഏഴ് മണി ആറ് മണി ഉദ്ദേശിച്ചു, പക്ഷെ അതിന്റെ പണി തീർന്നില്ല.
ആ ആ ആ ആ
അപ്പൊ ഒരു ആ സമയത്തേക്ക് കുറച്ച് ലേറ്റായി.
അതെ
എല്ലാവരും ആ സമയത്ത് കിടന്നുറങ്ങി. ഇപ്പോഴാണൊന്നും എല്ലാവരും കണ്ടു തുടങ്ങണേന്ന് തോന്നുന്നു.
അതെ അതെ നമ്മള് ഏകദേശം എത്ര നാപ്പത് എത്ര നാപ്പത് ഒരു മുപ്പത്തെട്ട്
അതിലൊരു ആ
Thirty six to forty
ആ
ആ thirty six to forty hours
രണ്ടു ദിവസം കണ്ടിന്യൂസ്
continuous.
continuous ഉറങ്ങാതെ എല്ലാരും ഇരുന്ന് ഷൂട്ട് ചെയ്ത പാട്ടാ അത്.
okay.
വെരി വെരി
ആരുടെയാണ് ഈ ദമയന്തി, ഏഹ് ദുഷ്യന്തൻ പോലത്തെ കോസ്റ്റ്യൂംസ്, ആ സെറ്റിംഗ് അതൊക്കെ ജിത്തുന്റെ ഐഡിയ?
ആ ജിത്തു ആണ് ചെയ്തത്.
അതെ അതെ
ജിത്തു ഓൾറെഡി പറഞ്ഞു നമുക്ക് പ്രൊമോ സോങ് ഞാൻ ഷൂട്ട് ചെയ്തോളാം എന്ന്.
ഓ ഓ ഓ
ശ്രീധരന്റെ അടുത്ത് ചോദിച്ചു ഞാൻ ചെയ്യട്ടെ എന്ന് ചോദിച്ചു.
ആ ഹാ
അങ്ങനെ ശ്രീധരന്റെ അടുത്ത് പെർമിഷൻ എടുത്തിട്ട് ശ്രീധരൻ പറഞ്ഞ അങ്ങനെ ഒരു പരിപാടി പിടിക്കാൻ ജിത്തു ആണ് ഫുൾ പരിപാടി ഷൂട്ട് ചെയ്തത്.
ഈ
ഫുൾ ഐഡിയ എല്ലാം ജിത്തുവിന്റെ, കൊറിയോഗ്രാഫി നിഞ്ചായിരുന്നു.
ഓക്കെ, ഈ ക്യൂട്ട് എക്സ്പ്രഷൻസ് ഒക്കെ ഉണ്ടല്ലേ, മൊയിലിന്റെ ബൊമ്മേനെ പിടിച്ചിട്ട് ഫോർവേഡ് സ്വയം, ഇതൊക്കെ സ്വയം വരണാണോ അതോ അതൊക്കെ ജിത്തുവിന്റെ ഫീഡാണോ?
ആ ആ ജിത്തുവിന്റെ എല്ലാ എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ ഉണ്ട്. ജിത്തു പറഞ്ഞനുസരിച്ചാണ് ചെയ്തേക്കുന്നത്. പിന്നെ നമ്മളത് ചെയ്യുമ്പോൾ ആ രീതിയിലാവുമ്പോൾ അങ്ങനെ ഔട്ട് വരുന്നുള്ളൂ. എല്ലാം ജിത്തുവിന്റെ കോൺട്രിബ്യൂഷൻസ് തന്നെയാണ്.
ആ ആ ആ നിങ്ങൾ തമ്മിലൊരു മത്സര ഡാൻസും ഉണ്ടല്ലോ അല്ലേ അതിനകത്ത്?
അതെ അതെ.
അതൊക്കെ
അതൊരു സസ്പെൻസ് ആയിരുന്നു.
ആ
പാട്ടുണ്ട്, പാട്ടിന്റെ ഒരു ഐഡിയയും ലിറിക്കൽ ഇല്ലാത്തൊരു ഭാഗം കേൾപ്പിച്ചിരുന്നു ജിത്തു ചേട്ടൻ.
ആ ഉം ഉം ഉം
ഇങ്ങനെ ഇത്ര സോങ്സ് ഉണ്ട്, സോങ്സിന്റെ ഐഡിയാസ് ഒക്കെ കേൾപ്പിച്ചിരുന്നു.
ഉം ഉം.
പക്ഷെ ഈ പാട്ട് ഇങ്ങനെ ഒരു ഐഡിയ ആയിട്ടാണ് വരാൻ പോണെന്ന് എനിക്കറിയില്ല. ഒരു ദിവസം ഇങ്ങനെ നമുക്കൊരു ഡിസ്കഷൻ ഉണ്ട്, നിങ്ങൾ വരൂന്ന് പറഞ്ഞ് ഞാനും വിമല് ചെന്നപ്പോ പാട്ട് ഫുള്ള് കഴിഞ്ഞു, കേൾപ്പിച്ചു. അതുകൊണ്ട് പറഞ്ഞു ഇതിൽ ജിസ്മിക്ക് ഒരു ഡാൻസ് ഉണ്ടാവും.
ആ.
ദൈവമേ, പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്റെ ജോലിയാണ്, ചെയ്തേ പറ്റൂ. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാന്ന് പറഞ്ഞു.
അതില് ഈ വീണയും തബലയൊക്കെ വായിക്കുന്ന അമ്മൂമ്മയില്ലേ, അത് ഈ പടത്തിലെ അമ്മൂമ്മ തന്നെയല്ലേ?
അത് ആ പടത്തിലെ
അതെ അതെ അതെ,
ഇത്
ആ
ആ സുകുചേട്ടന്റെ സുഗുടെ അമ്മൂമ്മ
സുജിത്
ആ ആ
അമ്മൂമ്മയാണത്.
അപ്പൂക്കാടെ ക്യാരക്ടറാണ്.
മദർ.
ഓ ആ, ആ, ചേട്ടന്റെ
അതെ.
എന്റെ അമ്മൂമ്മ, എന്റെ അമ്മൂമ്മ,
അച്ഛനാണ്. ആ ആ അമ്മയാണ്. ആ ഓക്കെ. ആ നിങ്ങളുടെ അമ്മൂമ്മ.
അമ്മമ്മ,
എന്റെ അമ്മൂമ്മ,
കറക്റ്റ്. ആ ആ
എന്റെ അമ്മ.
എന്റെ അമ്മൂമ്മ,
ആ ആ എന്തായാലും ഈ പറഞ്ഞൊരു വൈബ് കുറെ കാലത്തിന് ശേഷം നമ്മൾ തൊടാത്തൊരു ഏരിയ ഓഫ് ഹ്യൂമർ അതൊക്കെ വർക്ക് ആവട്ടെ തിയേറ്ററിൽ. ഡെഫിനറ്റ്ലി painkili ഫെബ്രുവരി ഫോർട്ടീൻത്തിന് വർക്ക് ആവട്ടെ.
Thank you,
ഏഹ് എല്ലാ രീതിയിലുള്ള ഓഡിയൻസിനും നേരത്തെ പറഞ്ഞ പോലെ അവിടുന്ന് നയൻറ്റീസ് തൊട്ടിട്ട് ഇവിടെ അതെ നമ്മുടെ ടു കെ വരെയുള്ള ആളുകൾക്ക് അത് കണക്ട് ആവട്ടെ.
എല്ലാവർക്കും കണക്ട് കണക്ട് ആവട്ടെ, കണക്ട് ആവട്ടെ.
നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. നമസ്കാരം.
thank you.
Thank you.
Thank you, thank you.
Thank you.